നമസ്കാരം എല്ലാവർക്കും. തമിഴ്നാട് രാഷ്ട്രീയത്തിലെ ഞെട്ടിച്ചുകൊണ്ട് സി വോട്ടർ സർവേ പുറത്തു വന്നിരിക്കുന്നു. ആ സർവേയിൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി ആവാൻ ആരാണ് യോഗ്യൻ, അല്ലെങ്കിൽ ആരാണ് മുഖ്യമന്ത്രി ആവുക എന്നുള്ള സർവേ ആയിരുന്നു അവർ നടത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിന് ശേഷം, അതായത് M G R D M K എന്ന് പിരിഞ്ഞു വന്ന് എ ഡി എം കെ ഉണ്ടാക്കിയ ശേഷം ഈ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ രണ്ട് മുഖങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ഡി എം കെയുടെയും ഒന്ന് എ ഡി എം കെയുടെയും. എം ജി ആർ മരിക്കുന്നവരെ എ ഡി എം കെ ആയിരുന്നു ഭരണം നടത്തിയിരുന്നത്. അതിന് ശേഷം എം ജി ആർ മരണം വരെ കാത്തിരിക്കേണ്ടി വന്നു കരുണാനിധിക്ക്. കരുണാനിധിയും ജയലളിതയും പിന്നെ മാറി മാറി ഭരിച്ചു. ഇപ്പോൾ സ്റ്റാലിൻ ഭരിക്കുന്നു. അവിടെ വേറൊരു മൂന്നാമതൊരു പാർട്ടി എന്നുള്ള ഒരു സംഗതിയിലേക്ക് അതുവരെയും അല്ലെങ്കിൽ ഇതുവരെയും ആരും ചിന്തിച്ചിട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷെ ജയലളിതയുടെ മരണത്തോടു കൂടി ആ പാർട്ടി നാഥനില്ലാതാവുകയും ഇപ്പോൾ എടപ്പാടിയും പന്നീർസെൽവവും ഉൾപ്പെടുന്ന നേതാക്കന്മാർ അവർ പരസ്പരം തൊഴുത്തിൽ കുത്തുമായിട്ട് നടക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത്തരമൊരു സാഹചര്യത്തിലാണ് സീമാൻ പോലുള്ള ചെറിയ നേതാക്കന്മാരൊക്കെ ഇങ്ങനെ തലപൊക്കി വന്നതും കുറേ വോട്ടൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയ്ക്ക് സംഭവിച്ച സംഭവ വികാസങ്ങൾ അവിടെ ഞെട്ടിക്കുന്ന മാറ്റങ്ങൾക്ക് വിധേയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇന്നലെ വിജയുടെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു. വിജയ് ഒരു പൊതുസമ്മേളനത്തിൽ വെച്ച് അടുത്ത രണ്ടായിരത്തി ആറ് തെരഞ്ഞെടുപ്പിൽ രണ്ട് പാർട്ടികളെ ഉണ്ടാവുള്ളൂ. അത് ടി വി കെയും, അതായത് വിജയുടെ തമിഴക വെട്രിക്കഴകവും ഡി എം കെയും മാത്രമായിരിക്കും എന്ന്. പക്ഷേ അത് ആരും മുഖവിലയ്ക്ക് എടുത്തില്ല. ഇയാൾ വെറുതെ പറയണ, ഇയാളൊരു സിനിമാ നടനല്ലേ, വെറുതെ ആൾക്കാ ആളുകളെ ഒന്ന് ഒന്ന് ഉഷാറാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ത്രില്ലടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ് എന്നൊക്കെ വിചാരിച്ച് പുച്ഛിച്ച് തമാശയാക്കി കൊണ്ടിരിക്കുന്ന ഒരു ഒരു സമയത്താണ് ഈ സി വോട്ടർ സർവേ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. എല്ലാവരും അക്ഷരാർത്ഥത്തിൽ അവിടെ ഞെട്ടിപ്പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ A D M K A D M കെനെ പിന്തള്ളി രണ്ടാം സ്ഥാനത്തേക്ക് വിജയുടെ ടി വി കെ അല്ലെങ്കിൽ വിജയ് മുഖ്യമന്ത്രിയാവണം എന്ന് പറയുന്ന തരത്തിലേക്ക് ആളുകൾ അവിടെ ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു, മാറി തുടങ്ങിയിരിക്കുന്നു. സ്റ്റാലിന് ഇരുപത്തേഴ് ശതമാനം, വിജയ്ക്ക് പതിനെട്ട് ശതമാനം, എടപ്പാടി പളനിസ്വാമിക്ക് പത്ത് ശതമാനം, അണ്ണാമലൈ ബി ജെ പിയുടെ അണ്ണാമലയ്ക്ക് ഒമ്പത് ശതമാനം. ഇങ്ങനെയാണ് അവിടെ ശതമാനം വോട്ട് വോട്ടേഴ്സ് സെലക്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇയാൾ പാർട്ടി പ്രഖ്യാപിച്ചു, ഒരു വർഷം കഴിഞ്ഞു, ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഇങ്ങനെ പങ്കെടുത്തുകൊണ്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അത്തരം ഒരു സാഹചര്യത്തിലാണ് ഈ പതിനെട്ട് ശതമാനം വോട്ട് എന്നുള്ളത് സ്റ്റാലിനെ പോലും അമ്പരപ്പിച്ചിട്ടുണ്ടാവും. സ്റ്റാലിൻ പറയുന്നത് ഇത് അത് വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇലക്ഷനോട് അടുക്കുമ്പോൾ അത് ശരിയായിക്കോളും എന്നൊക്കെയാണ് സ്റ്റാലിൻ്റെ ഭാഗത്തു നിന്നുള്ള അല്ലെങ്കിൽ അവരുടെ മന്ത്രിമാരൊക്കെ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. എ ഡി എം കെയും അത് തന്നെയാണ് പറയുന്നത്, ഇതും വിശ്വസനീയമല്ല എന്നുള്ളതൊക്കെയാണ്. പക്ഷെ നോക്കൂ, ഒരു ഒരു വർഷം തികയാത്ത, ഒരു പിച്ച വെച്ച് തുടങ്ങാത്ത ഒരു പാർട്ടിക്കാണ് ഈ പതിനെട്ട് ശതമാനം പിന്തുണ എന്നുള്ളത്. അത് അത് എം ജി ആറിന് കിട്ടിയ പോലുള്ളൊരു പിന്തുണ തീർച്ചയായും വിജയ്ക്ക് കിട്ടുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഇയാൾ ഇനി ഒരു വർഷം അറുപത് ആഴ്ച കണക്കാണ് അവർ പറയുന്നത്, അറുപത് ആഴ്ച ഇനിയും സമയം അയാളുടെ മുമ്പിൽ കിടക്കുന്നു. ഈ ജനനായകൻ്റെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് മൂപ്പരിനി റോട്ടിലേക്ക് ഇറങ്ങാൻ പോവാണ്. ജനങ്ങളെ ഓരോരുത്തരെയും നേരിട്ട് പോയി കാണണം, എല്ലാ സ്ഥലത്തും ഇയാളുടെ പര്യടനങ്ങൾ നടക്കാൻ പോകുന്നു. അപ്പോൾ ആകെ ഇളക്കി മറിക്കുന്നൊരു ഒരു പ്രകടനമാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ തമിഴ്നാട് കാണാനിരിക്കുന്നത്. അപ്പോൾ എവിടെയും എത്തിയിട്ടില്ലാത്ത ഈ ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ വിജയ്ക്ക് പതിനെട്ട് ശതമാനം കിട്ടുമെങ്കിൽ ഈ ഒരു വർഷം കൊണ്ട് അയാൾ ഉണ്ടാക്കാൻ പോകുന്ന ചലനങ്ങൾ അത് തീർച്ചയായും അയാളുടെ മുഖ്യമന്ത്രി പദത്തിലേക്ക് തന്നെ നയിക്കും എന്നാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ നമ്മളെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഗംഭീരമായിട്ടുള്ള പ്രകടനം വിജയ് കാഴ്ചവെക്കട്ടെ. അഴിമതി ആരോപണത്തിൽ മുങ്ങിക്കുളിച്ച സ്റ്റാലിൻ സർക്കാരിനൊരു ബദൽ സർക്കാർ എന്ന നിലയ്ക്ക് വിജയ് വരട്ടെ. വിജയ് എന്തൊക്കെ ചെയ്യും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിതുപോലുള്ള പുതിയ പുതിയ വിവരങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ അടുത്തേക്ക് പെട്ടെന്ന് ആ വിവരങ്ങൾ എത്തും. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, നമുക്കൊന്ന് ഒരു മോട്ടിവേഷൻ കൂടെ തരിക. അപ്പോൾ നന്ദി, നമസ്കാരം.